തൃത്താല നിയോജക മണ്ഡലത്തിൽ മന്ത്രി എം പി രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി എൻലൈറ്റിന്റെ ഭാഗമായി നിയോജക മണ്ഡലത്തിലെ SSLC, +2 ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും സ്ഥാപനങ്ങളെയും അനുമോദിക്കുന്ന വിജയോത്സവം 2025 ജൂൺ 21-ന് 10 am ന് ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. തൃത്താല മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം കരസ്ഥമാക്കിയ സ്ഥാപനങ്ങളെയും ചടങ്ങിൽ അനുമോദിക്കും. കൂടാതെ മണ്ഡലത്തിൽ താമസക്കാരും എന്നാൽ മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ പഠിക്കാത്തവരുമായ വിദ്യാർത്ഥികൾക്ക് നേരിട്ട് അപേക്ഷിക്കാം. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സർട്ടിഫിക്കറ്റ് കോപ്പിയും സഹിതം 14/6/2025-നുള്ളിൽ എംഎൽഎ ഓഫീസിൽ അറിയിക്കുക. വിശദവിവരങ്ങൾക്കായി 9633877504, 9048693151 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.